ഇതൊന്ന് കാണിച്ചു. ഇതിൻ്റെ അകത്ത് എന്തോരം മീനുണ്ടെന്ന് കണ്ടോണം. ഞങ്ങളൊന്ന് പിടിക്കാൻ പോവാ. നമുക്ക് ഈ ഊത്തയൊക്കെ ആകുമ്പോഴത്തേന് വെള്ളം മുങ്ങിക്കഴിയുമ്പം കണ്ടത്തിൽ വാളെ പിടിക്കാൻ വേണ്ടി കെട്ടാനുള്ള കല്ലേമുട്ടിയാണ്. ഒന്നുമില്ല, ജസ്റ്റ് വേണ്ട ഇതുപോലത്തെ വലയ്ക്കകത്തിൽ കോരിയെടുക്കണം. ഓക്കെ, കുടഞ്ഞ് നമ്മുടെ ഇത് താഴെ കുടഞ്ഞിട്ടാ, എന്നിട്ട് ഇത് താഴെ കുടഞ്ഞില്ല. നീ കുഴപ്പമില്ല, നിന്റെ തൊപ്പിയൊക്കെ മാറ്റും, നമുക്ക് പിടിക്കാം. എല്ലാം റെഡി. ഞാൻ ഈ ടൈപ്പ് കല്ലേമുട്ടി ഇതാണ് നമുക്ക് വേണ്ടിയത് ചൂണ്ട കോർക്കാനായിട്ട്. അതിപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് ഈ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ടാങ്ക് അല്ല ഫ്രിഡ്ജ് ബോക്സിൽ ഇടാനായിട്ടാണ്. കമ്പി ഇതിലൊക്കെ ഒന്നും കാണുന്നില്ല. ഇവിടെ എല്ലാം ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. ഞാനേ വെള്ളം കുറച്ച് കോരി ഒഴിക്കാം അങ്ങോട്ട്.
വെള്ളം
അഭി മട കെട്ടി അങ്ങോട്ടായി.
ആ എടാ, ഇതിന് ഇച്ചിരി കളറൊക്കെ ഉണ്ടോ? ഇത് ഇത്രയും അങ്ങോട്ട് കാണിച്ചാൽ കുഴി, ഇത് ഇത്രയുള്ളൊരു കുഴി പോലായിരുന്നു. ഇതിങ്ങനെ പറ്റി ലാസ്റ്റ് ഇവിടം വരെ ഇത്ര ഇതിലായി. എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ അകത്ത് നിന്നാണ് ചൂണ്ട കെട്ടാനുള്ള കല്ലേമുട്ടി പിടിക്കുന്നത്. ഞങ്ങളിതിനിയും ബാക്കി വെള്ളം ഒന്ന് കുറച്ച് തേകി അതിലോട്ട് ഒഴിച്ചിട്ടെ കാണാം. വലിയ കല്ലേമുട്ടി ഉണ്ട് കേട്ടോ, ഇതാണ് കിടക്കുന്നത്. ഞാൻ മിണ്ടാതെ മിണ്ടാതെ ഒരാൾ
കണ്ണിനകത്ത് കയറിയായി.
വേണ്ട, നീളമുള്ള സൈസ്. ആ കണ്ണിൻ്റെ അകത്ത് വീണ ആ ഓലമടൽ മാറ്റിക്കേടാ. ഒന്നുമില്ല, ഇനിയിപ്പം ചെളിയായാലൊന്നും പ്രശ്നമില്ല. മീനുണ്ട്. ആ ചരുവ ഇങ്ങെടുത്ത് ഞാൻ വെള്ളം കോരി ഒഴിക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ചിലപ്പം കാണും. ഏ ആ അതിൻ്റെ അകത്ത് നല്ല പേർക്ക് അത് കാണിച്ചു, അത് കാണിച്ചു. ആ നീ അതിൻ്റെ അകത്ത് നിന്ന് ആ
ആ ബക്കറ്റ് ഇങ്ങനെ.
ഈ കൈയെല്ലാം കീറി നാശമാകും. ഇതിനെയും കൊണ്ടുവന്ന് നമ്മുടെ ആറ്റിലിട്ടൊന്ന്, എടാ എന്നെ
എന്തോ
നമ്മുടെ ആറ്റിലിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താലേ ഇതിനെ കാണാൻ പറ്റത്തുള്ളൂ ശരിയായിട്ടും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ഉണ്ട് കേട്ടോ. ഇച്ചിരി പുറകോട്ട് മാറി നിന്ന്. ആ ആ അയ്യോ,
ചാടി ചാടി വരുന്നതിനെ താഴെ ഇട്ട് പിടിച്ചാൽ മതി.
ഇളക്കി കോരി കഴിയും മേളിലോട്ട്.
ഞാൻ നീ മാറി മാറി.
കൊച്ചോടിക്ക് മാറിയിരിക്കാൻ പറ.
റിസ്ക് പരിപാടിയാ ഇത്, കണ്ടില്ലേ അവസ്ഥ കണ്ടോ? കറുത്ത വെള്ളമാ. എടുക്കടാ, അത് പിന്നെ ഇറങ്ങി വരുവാ. അതെ അതെ അതെ, താഴെ കിടക്കും. എനിക്ക് അത്രയും വരെ കയറി വരാൻ പറ്റത്തില്ല. ഞാൻ അന്നേരം ഇതെങ്ങോട്ട് ഇട്ട് നോക്കാം.
ചെറിയ ഇത് ഒരു കളറായത് കാണാൻ പറ്റുന്നത്.
ചെളിക്കും മീനും എല്ലാം ഒരേ കളറായല്ലേ?
കാളാഞ്ചി വല്ലതും കിട്ടുവാണെങ്കിൽ കയറണേ.
കാളാഞ്ചി കൊടുക്കത്തില്ല.
സുധാച്ചോ മാറി, അച്ഛൻ ഇങ്ങോട്ട് മാറിക്കടാ. നിന്നെ ചെരുപ്പില്ലാതെ ഇറങ്ങിയാ നിന്നെ അടിക്കുമെന്ന് പറഞ്ഞാ.
അവിടെ പോയി.
എന്താടാ നിന്നെ കുളിപ്പിച്ചിട്ട് തന്നെ ഇവിടെ തള്ളു, കുഴപ്പമില്ല. അങ്ങ് പോന്നടാ
രണ്ടെണ്ണം
എന്റെ പൊന്നു പട്ടി അവിടെ മിണ്ടായി മിണ്ടാ.
വീടിക്കകത്ത് മൊത്തം പട്ടി കളിക്കുന്നു.
പീടിയൊക്കെ ഫുള്ള് പട്ടി വരെയാണ്.
കേൾക്കാൻ പറ്റും.
നല്ല കല്ലേമുട്ടിക്കല്ല, നല്ല നീളമുള്ള
ഉച്ചനാവും.
നീളമുള്ള കല്ലേമുട്ടി, നീളം കേട്ടോ.
തോണ്ട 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 തോണ്ട.
എന്തുവാടാ
ആ അതിലെ അടി. ആ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഇച്ചിരി. ആ
വരാലുണ്ടെന്ന്
ഒരാളുണ്ടോ
ചേട്ടൻ പറയാം.
ഒരിടത്തോട്ട് തന്നെ ഒഴിക്കാതെ,
മോനെ? ഇച്ചിരി കൂടെ അകന്ന്.
ഒരിടത്തോട്ട് തന്നെ ഒഴിക്കാതെ ഇങ്ങനെ ഇച്ചിരി കിളച്ച് മേളിലോട്ട് കോരി ഒഴി.
ആ
അപ്പൊ മേളിൽ നിന്ന് താഴോട്ട് ചാടി ചാടി വരുന്നേ എടുക്കും. ഒരിടത്ത് തന്നെ ഒഴിച്ചാൽ കാണത്തില്ല.
ഇങ്ങനെ നോത്ത് വേണേ ഇങ്ങനെ
ചെരുപ്പാ തന്നെ കാണത്തില്ല ചെരുപൊടി.
കപ്പിയൊന്നും കിട്ടുന്ന പാടാ.
ഇതിൻ്റെ അകത്ത് എങ്ങനെ ഇത്രയും കമ്പി വന്നേ?
കമ്പിയാണോ കമ്പാണോ?
കമ്പി
എന്റെ ഉമ്മാരാ, അല്ലേ ഉമ്മാരാ.
അവിടെ പരിപാടിയാ.
ആ
ആക്രിക്കുള്ള കമ്പിയുണ്ട്.
നിങ്ങളുടെ കമ്പിയോ
നീ ഇങ്ങോട്ട് എഴുതി.
അങ്ങോട്ട്
അത് മൊത്തം അങ്ങ് വെളുപ്പിച്ച് കറപ്പിക്കാക്കിട്ട്.
ആ കറപ്പിക്കും. ബക്കറ്റ് വേണേ, ബക്കറ്റ് വേണേലേ ബക്കറ്റിന്റെ പിടിയെ പിടിച്ചിട്ട് കോരി
ഇത് മതി, കുഴപ്പമില്ല.
ഇപ്പഴാകുമ്പോ സുഖമാ. ഇപ്പൊ 2 കിലോ മീൻ.
ഈ കൊച്ചൻ നിൽക്കുന്നിടത്തോട്ടൊക്കെ അങ്ങ് കോരി അങ്ങ് വട്ടം ഒഴുകി.
ചേട്ടോ. മണ്ടയ്ക്ക് മണ്ടയ്ക്ക്
ആദ്യത്തെ പരുവം കഴിഞ്ഞിട്ട് അതങ്ങനെ ഒഴി, എന്നിട്ട് പെറുക്കില്ലേ?
മീൻ മഴ.
ഓഫർ ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് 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 ഇതൊന്ന് കാണിച്ചു. ഇതിപ്പം ഒന്നും ക്ലിയർ ആകത്തില്ല കേട്ടോ. ഇതിപ്പം ആറ്റി കൊണ്ടുവന്നെല്ലാം കഴുകി വൃത്തിയാക്കി കാണിക്കാം. സ്റ്റോപ്പ് ചെയ്തേക്ക്.
ഇല്ലാത്തടത്തുള്ള.
തോണ്ട വരാല്.
കാണിയില്ല, അടുത്ത് വാ.
അയ്യോ,
ക്യാമറ. ഒരാലെ കല്ലേമുട്ടി. അയ്യോ
ഇതെന്തെടുക്കണം? ചാടിപ്പോ.
ഓ ഗാഡി എവിടെ പോവാനെ? കണ്ടോ, വരുവാൻ കണ്ടോ?
ഇതാണ് നാടൻ മീൻപിടുത്തം.
തോണ്ട അവിടെ മണ്ട കയറണം, തുള്ളി കളിയും.
കണ്ടോ കട്ടപ്പാട്, എന്താ പോലെ. ഇപ്പൊ ഇത് നല്ല വെളുത്ത സായിപ്പുമാടോട്ടായിട്ടുണ്ട് സാധനം. കറുത്ത് കരിവരാന്നിരുന്ന സാധനമാണേ. ആ കട്ട് ചെയ്ത്
മീനെ കാണുന്നില്ല.
അയ്യോ,
മീനെ കാണിക്കണേ. ഇങ്ങോട്ട് അടുത്ത് വന്ന് കാണിരടാ.
വിട്.
അവിടെ കൂടി.
കണ്ടോ, മുമ്പേ കറുത്തിരുന്നവന്മാരെല്ലാം നല്ല വെളുവിളാന്നായി. ഒരു മൂന്നാല് വരാല്, കല്ലേമുട്ടി വടിയായി. മാറിക്കേ മാറിക്കേ, ബാടാ നമുക്ക് ബാ. വരാലിനെ മാറ്റാം.
കട്ട് ചെയ്തേക്കട്ടെ.
വരാലിനെ ഇല്ല ഇല്ല ഇല്ല, ആ പോസ് ചെയ്ത് വെക്കും.
ഉണ്ട് താഴത്തെ താഴത്തെ രണ്ട്.
പിന്നെ വെള്ളം ആകെ ഇപ്പം ഞെട്ടും.
അത് വെള്ളം മൊത്തം.
അത് കുഴപ്പമില്ല, ഒന്നും വിഷയമില്ല.
ആ അതാ.
ശരിയാ, ഫ്രഷ് വെള്ളം കയറിയത്.
അതിപ്പോ മാറ്റാം അവിടെ.
വാഹയൊക്കെ ഇപ്പം.
അത് മാറ്റാം, അവിടെ നിൽക്കും. ഒറ്റ കാര്യം ഉണ്ടായിരുന്നേ, ആകെ ആ കുളത്തിലുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം ആകെ ഉണ്ടായിരുന്നു, കുഞ്ഞൻ പുളുന്തുകാരി. ഒരു പാത്രം ഇങ്ങെടുത്തു.